അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ, അതായത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം വേങ്ങശ്ശേരി പോകുന്ന വഴിയാണ്. കടമ്പഴിപ്പുറത്ത് നിന്ന് വേ പിന്നെ നമുക്ക് ഈ കാണുന്നത് ടാർ റൂട്ടിൽ നിന്ന് നമുക്കൊരു അമ്പത് മീറ്റർ മാറിയിട്ടുള്ളൂ. ബസ് റൂട്ടാണത്. നമുക്ക് ഇറങ്ങി നിന്നാൽ ബസ് കയറി പോവുക, ആ ലെവലിലേക്കുള്ളതാണ്. അവിടെ സെൻറ്റിന് തന്നെ വന്നിട്ട് ഒന്നേ മുക്കാൽ ഉറുപ്പ്യ, രണ്ട് ലക്ഷം ഉറുപ്പ്യ സ്ഥലത്തിന് തന്നെ അതിൻ്റെ മുമ്പിൽ സ്ഥലം വിറ്റുകൊണ്ടിരിക്കണം. നല്ലൊരു, അതായത് ആ ടാർ റോഡിൽ നിന്ന് നമുക്കൊരു അമ്പത് മീറ്റർ മാറിയിട്ടാണ്, ബസ് റൂട്ടാണ്. കടമ്പഴിപ്പുറം ടു വേങ്ങശ്ശേരിക്ക് പോകുന്ന റോഡ്. ആർക്ക് പറഞ്ഞാലും അറിയും, നമ്മുടെ ഈ പാലക്കാട് ജില്ലയിലെ എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അവിടുത്തെ ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇരുപത് സെൻറ്റ് ഒരു ഓട്ടുപെരയാണ്. നല്ല താമസിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഓട്ടുപെരയാണ്. ഇരുപത് സെൻറ്റും ഒരു ഓട്ടുപെരയാണ്. അപ്പോൾ അതിലുള്ളത് നാല് ബെഡ്റൂം, ഹാള്, കിച്ചൺ, എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു വീടാണ്. എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു വീടാണ്. പറയുന്നത് ഇരുപത് സെൻറ്റ് സ്ഥലത്തിന് ആ ഓട്ട് പെരയ്ക്കും കൂടി ചേർന്നിട്ട് പറയുന്ന വില ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യാണ്. നമുക്ക് കച്ചവടം എന്നുള്ള രീതിക്ക് ചെറിയൊരു മാറ്റം വരുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്, അത്രേ പറയാൻ പറ്റുമോ. ഇനിയിപ്പോൾ കമ്മിയാക്കി തരുമോ ഇല്ലയെന്ന് നമുക്കറിയില്ല. അപ്പോൾ അവിടെ ആ റേറ്റ് ഉള്ളത് കാരണം കൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആവശ്യക്കാർ വന്ന് കണ്ടാൽ ആർക്കായാലും ഇഷ്ടപ്പെടും. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് ബെഡ്റൂം എല്ലാ സൗകര്യമുണ്ട്. ഇപ്പോൾ ചെറിയ പത്തിരുപത്തഞ്ച് ഉറുപ്പ്യ ഉള്ളൂ. നല്ല ഈ ഇങ്ങനെ ഒരു റോഡ് സൈഡിൽ ഒരു സ്ഥലം കിട്ടുക, വീട് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വോട്ട് വരെയെന്നുള്ളൂ. അത്രയും സൗകര്യങ്ങളുണ്ട്. പിന്നെ പുറത്ത് ബാത്റൂമുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്, പിന്നെ തൊഴുത്തുണ്ട്. പിന്നെ ഉള്ളിൽ നമ്മൾ ആൾ താമസമുള്ളത് കൊണ്ട് നമ്മൾ പിന്നെ വീഡിയോ എടുത്തില്ല. ഇതാ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ അതിൽ ബോർവെല്ലാണ്, നമുക്ക് കിണർ കുഴിച്ചാലും വെള്ളം കിട്ടും. എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു വീടാണത് ആ കാണുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. അതിൻ്റെ വില പറഞ്ഞിട്ടുണ്ട് ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യാണ്. നമുക്ക് ബാക്കി കാര്യങ്ങൾ നമുക്ക് ഓണറായിട്ട് ഡീൽ ചെയ്യാം. പള്ളി, അമ്പലം, പള്ളി, അമ്പലം, മദ്രസ, എല്ലാ സൗകര്യവും ഉണ്ട് അടുത്തടുത്ത്.